നമസ്കാരം. ആരൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും, അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും, Trivandrum Port ക്യാപിറ്റൽ ജില്ല അതിന്റെ ശക്തി കൊണ്ട് കുതിച്ചുയരും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കുറെ നാളുകളായി തലസ്ഥാനത്തെ തകർക്കുന്ന പോസ്റ്റുകൾ, മറ്റ് പലയിടത്തും കറങ്ങി നടക്കുന്ന പോസ്റ്റുകളൊക്കെ തെരഞ്ഞു പിടിച്ച് പലരും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ അയച്ചു തരാറുണ്ട്. അവർക്കൊരാശ്വാസമായിരിക്കും ഈ ഒരു നഗരത്തെ, ഈ ഒരു ജില്ലയെ തകർക്കാൻ ശ്രമിക്കുന്ന വാർത്തകൾ കമ്പയർ ചെയ്തുകൊണ്ട്, മറ്റ് അന്തർദേശീയ നഗരങ്ങളുമായി കമ്പയർ ചെയ്തുകൊണ്ട് തലസ്ഥാനത്തെ തകർക്കുന്ന വാർത്തകൾ അയച്ചു തരുമ്പോൾ വലിയ വിഷമം തോന്നാറുണ്ട്. എങ്കിലും നിരാശരല്ല. കാരണം എന്താണ്? അത്രയും വലിയൊരു ശക്തി ഓല എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. വൈദ്യുതി പാക്ക് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ശക്തി. അങ്ങനെ ഒരു ശക്തി തലസ്ഥാന ജില്ലയ്ക്കുണ്ട്. കേരളത്തിന് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇനി അങ്ങനെ നിലപാടെടുക്കാൻ പറ്റുള്ളൂ. കേരളത്തിന്, മറ്റ് ജില്ലകൾക്ക് വേണമെങ്കിൽ ഈ ശക്തി ഉപയോഗപ്പെടുത്താം. കാരണം എന്താണ്? തലസ്ഥാനത്തെ അവഗണിക്കുന്നതിൽ വേറൊരാൾ പോലും ഖേദിക്കുന്നില്ല, തലസ്ഥാനത്തോട് പക്ഷം ചേരുന്നില്ല എന്നുള്ളിടത്ത് തലസ്ഥാനം അതിന്റെ പൂർണ്ണ ശക്തിയെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള ശ്രമത്തിലാണ്. സർക്കാർ തകർക്കുന്ന കൂട്ടത്തിലാണെന്ന് ഞങ്ങൾക്കറിയാം. രണ്ട് സർക്കാരും ഇവിടെ മാറി മാറി ഭരിച്ചവരെല്ലാം, പണ്ടൊരു മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്? വികസനം കൊച്ചിക്ക് വടക്കോട്ട് മതി. ഞങ്ങളുടെ അറിവില്ലാത്ത കാലത്ത് അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ഓരോന്നും തിരിച്ചറിയുകയാണ്. തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് തലസ്ഥാന ജില്ലയ്ക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾ നേടിയെടുക്കും എന്നുള്ളതിന് ഞങ്ങൾക്ക് വലിയൊരു ആങ്കറാണ് ഞങ്ങളുടെ തുറമുഖം. ആ തുറമുഖത്ത് അറിയണമോ ഏറ്റവും ഒടുവിലത്തെ വിവരം? ഇവിടെ നിന്ന് നേരിട്ട് പോയിരിക്കുന്ന നിങ്ബോയാണ്. MSC lies 5 എന്ന് പറയുന്ന കപ്പൽ നേരിട്ട് ചൈനയിലെ നിങ്ബോയിലോട്ട് പോകുമ്പോൾ അതേ പേരുള്ള കപ്പൽ GSL Ningbo അമേരിക്കയിലെ നോർഫോക്കിൽ നിന്ന് നേരിട്ട് TRVയിലോട്ട് വരികയാണ്. അങ്ങനെ ലോകത്ത് നേരിട്ട് കണക്ടിവിറ്റിയുള്ള ഇത്രയും ബൃഹത്തായ ഒരു പോർട്ട്, ഈ പറയുന്ന അന്തർദേശീയ കപ്പൽ പാതയിലിരിക്കുന്ന ഒരു പോർട്ട് എന്നുള്ള നിലയ്ക്ക് ഒരു ശക്തിക്കും ഈ പോർട്ടിനെ അവഗണിക്കാൻ പറ്റില്ല. പിന്നെയാണ് ഒരു മന്ത്രിയുടെ മനഃപൂർവ്വമുള്ള ചവിട്ടിത്താഴ്ത്തൽ. ഇവിടെ നിന്ന് ഏറ്റവും ആദ്യമായിട്ട് ഇന്തോനേഷ്യയിലോട്ട് ഇന്നലെ ഒരു കപ്പൽ പോയി. നേരിട്ടുള്ള സർവീസുകളാണ്. ഇന്തോനേഷ്യയിലോട്ട് പോയി എക്സ്പ്രസ് നിൽവാല. TRVയിൽ നിന്ന് നേരെ പോയത് ബലവാൻ. തലസ്ഥാനത്തൊരു സ്ഥലത്തിന്റെ പേരുണ്ട്, ബലവാൻ നഗർ.
TRVയിൽ നിന്ന് നേരെ പോയത് ഇന്തോനേഷ്യയിലെ ബലവാൻ എന്ന് പറയുന്ന പോർട്ടിലാണ്. ആദ്യമായിട്ടാണ് ഇന്തോനേഷ്യയിലെ ഒരു പോർട്ടിലോട്ട് TRVയിൽ നിന്നൊരു കപ്പൽ പോകുന്നത്. കാരണം ഇത് ഗേറ്റ് പോലും തുറക്കാത്ത ഒരു പോർട്ടിൽ ഇതൊക്കെ തന്നെ അത്ഭുതമാണ്. ഇപ്പോൾ സംഭവിക്കുന്നതൊക്കെ അത്ഭുതമാണ്. ബലവാൻ പോർട്ടിലോട്ട് പോകുമ്പോൾ എടുക്കുന്നത് 4 ദിവസവും 19 മണിക്കൂറുമാണ്. 4 ദിവസവും 19 മണിക്കൂറും എടുത്താണ് ബലവാൻ പോർട്ടിലോട്ട്, ഇന്തോനേഷ്യയിലെ ബലവാൻ പോർട്ടിലോട്ട് പോകുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള തൂത്തുക്കുടി പോർട്ടിലോട്ട് ഇന്തോനേഷ്യയിൽ നിന്ന് തന്നെ മറ്റൊരു കപ്പൽ വന്നു. It took around 9 days 14 hours. ഇതാണ് വ്യത്യാസം. 9 ദിവസവും 14 മണിക്കൂറും എടുത്ത് പല പോർട്ടുകൾ അവിടെ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന് പിന്നെ വരുന്നത് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് പോർട്ട് ക്ലാങ്, അത് കഴിഞ്ഞിട്ടാണ് തൂത്തുക്കുടിയിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സർവീസിന്റെ ഇടയ്ക്കാണ് ഡയറക്റ്റായിട്ട് TRV service offer ചെയ്യുമ്പോൾ അത് ചരക്കിനെ കുറിച്ച് ബോധമുള്ള, ലോജിസ്റ്റിക്സിനെ കുറിച്ച് ബോധമുള്ള കയറ്റുമതിക്കാരും ഇറക്കുമതിക്കാരും ഈ ഓപ്ഷൻ തിരസ്കരിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസവും ശക്തിയും. രണ്ടാമത്തെ ശക്തിക്കഥ പറയാൻ സഹായിക്കുന്നത് രാജുവാണ്. വർക്കല സ്വദേശി രാജു ഇപ്പോൾ ചെന്നൈയിലാണ്. അദ്ദേഹം അയച്ചു തന്ന ഒരു കണ്ടെയ്നർ ട്രക്ക് ചെയ്യുമ്പോൾ ചെന്നൈയിൽ നിന്ന് ചിറ്റഗോങ്ങിലോട്ടാണ് പോകേണ്ടത്. കണ്ടെയ്നർ പോകേണ്ടത് ചെന്നൈ ചിറ്റഗോങ്. പക്ഷെ കപ്പൽ നേരെ വരുന്നത് കൊളംബോയിലോട്ടാണ്. ചെന്നൈയിൽ നിന്ന് കൊളംബോയിൽ വരുന്നു, കൊളംബോയിൽ നിന്ന് തിരിച്ച് ചിറ്റഗോങ്ങിലോട്ട് പോകുന്നു. എടുത്ത ദിവസം 12. യാത്രയ്ക്ക് വേണ്ടി വരുന്നത് 12 ദിവസമാണ്. അതേ സമയത്ത് ഈ 12-ാം തീയതി തന്നെ TRVയിൽ നിന്ന് MSC Giannini TRV to Chittagong 4 ദിവസവും 18 മണിക്കൂറും. ഈ ഒരു വ്യത്യാസം ഞങ്ങൾ മാർക്കറ്റ് ചെയ്തിരിക്കും. ഈ ഒരു വ്യത്യാസം ലോകത്തെ മുഴുവൻ ഞങ്ങൾ അറിയിച്ചിരിക്കും. ഒരു മന്ത്രിയുടെയും തറപ്പണി ഈ ഒരു ശക്തിയെ തകർക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് എന്ന് നിങ്ങൾക്കുണ്ടാകുന്നോ അന്ന് നിങ്ങൾ ആ മാറ്റം നിങ്ങൾ തിരിച്ചറിയും. ഇവിടെ 12 ദിവസം കൊണ്ട് ഇങ്ങനെയാണ് ഫീഡർ പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് എന്തിനാണ് കൊളംബോയിലോട്ട് വരുന്നത്? അങ്ങനെയൊക്കെയാണ് ലോകത്തെ ചരക്കുകൾ കൈകാര്യം ചെയ്യപ്പെട്ടിരുന്നതെങ്കിൽ, ഇന്ത്യയിൽ ചെയ്യപ്പെട്ടിരുന്നതെങ്കിൽ അതിന് മറ്റൊരു സൊല്യൂഷൻ കൊടുക്കുന്നതാണ് TRV. TRV Chittagong നേരിട്ട്, കപ്പലിന്റെ പേരെന്താണ്? ജിയ, ആർക്കാണെങ്കിലും പരിശോധിക്കാം. MSC Giannini TRV Chittagong 4 ദിവസവും 18 മണിക്കൂർ. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ TRVക്ക് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ലോകത്തിന് നൽകാൻ കഴിയുന്നത് എന്നിരിക്കെ കേവലം ഒരു മന്ത്രി വിചാരിച്ചാൽ അതൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നെങ്കിലും അദ്ദേഹം തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന് നല്ലതാണ്.
മൂന്നാമത്തെ ശക്തി, ഇന്നലെ ആദ്യമായിട്ട് ബങ്കറിംഗ് നടന്നു. നമ്മുടെ പുറംകടലിൽ ബങ്കറിംഗ് നടന്നു. ബങ്കറിംഗ് നേരത്തെ നടന്നിട്ടുണ്ട്. ബർത്തിൽ കപ്പലിൽ ബങ്കർ ഓയിൽ, ബങ്കർ ഫ്യൂവൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പുറംകടലിൽ ഷോൺ 1, MT Sean 1 എന്ന് പറയുന്ന സപ്ലൈ വെസൽ കൊച്ചിയിൽ നിന്ന് 16:10-നാണ് അവിടെ നിന്ന് തിരിച്ചത്. 16:10-ന് തിരിച്ച് ഇവിടെ 18:10 പുലർച്ചെ 7:26-ന് വരികയും ബങ്കർ അതിന്റെ കപ്പാസിറ്റി, MT ഷോണിന്റെ capacity 2100 kilo litre, fuel oil 30 ton, fresh water 50 ton. ഇത്രയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പെട്രോൾ ഓയിൽ ടാങ്കറാണ്. ടാങ്കർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ വെസലാണ്. അങ്ങനെ MSC അക്കിതേത ഊർധ്വശ്വാസം വലിച്ചു കിടക്കുന്ന കപ്പലിനെ കൊല്ലാൻ അനുവദിക്കുന്നില്ല. അല്പോ ജീവശ്വാസം നൽകുക എന്നുള്ള കടമയാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതിലൂടെ അദാനി ബങ്കറിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ MT Sean 1 കപ്പലിൽ നിന്ന് ആങ്കറേജിലുള്ള MSC അകിതേത കപ്പലിലാണ് very low sulphur fuel oil നിറച്ചത്. വിഴിഞ്ഞത്ത് ഈ സേവനം തുടങ്ങിയതോടെ കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കാൻ വിദേശ തുറമുഖങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കഴിയും. അപ്പോ 200 കപ്പലുകളാണ് ഓരോ ദിവസവും നമ്മുടെ കപ്പൽ പാതകളിലൂടെ കടന്നു പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സാധ്യത ഓഫർ ചെയ്താൽ ഏറ്റവും അടുത്ത് ബങ്കർ ഓയിൽ, ബങ്കർ ഫ്യൂവൽ എടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു മന്ത്രിക്കും തകർക്കാൻ പറ്റാത്ത ഒരു സേവനം നൽകാൻ TRVക്ക് കഴിയും എന്നുള്ളിടത്ത് അത്തരം സാധ്യതയും ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പരീക്ഷിക്കപ്പെടും, പരിശോധിക്കപ്പെടും.